ഹലോ, അപ്പം നമ്മുടെ പൂരമൊക്കെ ഇന്നത്തോടുകൂടെ അവസാനിച്ചു കേട്ടോ. പൂരത്തിന്റെ ലാസ്റ്റ് ചടങ്ങായിട്ടുള്ള ഉപചാരം ചൊല്ലി പിരിയണ ചടങ്ങാണ് ഈ നടന്നുകൊണ്ടിരിക്കാൻ പോണേ. പാറമേക്കാവിലമ്മയും തിരുവമ്പാടി കണ്ണനും തമ്മിൽ യാത്ര പറഞ്ഞു പോകുന്ന ഒരു ചടങ്ങ്. അത് നമുക്ക് കാണുമ്പോൾ കുറച്ച് വിഷമമൊക്കെ തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് അങ്ങനെ പറയണ കേൾക്കുമ്പോൾ ആ ഒരു വാക്കിനെ ചുറ്റിപ്പറ്റി നമുക്കൊരു സങ്കടം വരും. പിന്നെ ഒരു സന്തോഷം, അടുത്ത കൊല്ലം ഇതിനേക്കാളും ഗംഭീരമായിട്ട് നമുക്ക് പൂരം ആഘോഷിക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമാണല്ലോ. ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് എല്ലാവരും ഇവിടെ നിൽക്കുന്ന എല്ലാവരും. അപ്പം എന്താ പറയുക, പൂരം വലിയ കുഴപ്പങ്ങളൊന്നും കൂടാണ്ട് തന്നെ അത്യാവശ്യം മഴയോ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ വെടിക്കെട്ടിന്റെ ഇടയിൽ അതിന് ഇന്നലെ ചെറുതായിട്ട് ആനയെ കുറച്ച് കളിപ്പിച്ച കാരണം മാത്രം ഒരു ചെറിയൊരു പ്രശ്നം എന്നല്ലാണ്ട് വേറൊരു കുഴപ്പങ്ങളും ഇല്ലാണ്ട് ഈ വർഷത്തെ പൂരം അതിഗംഭീരമായി തന്നെ നമ്മൾ ആഘോഷിച്ചിട്ടുണ്ട്. അതിലുപരി എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഞാനും എന്താ ആദ്യമായിട്ട് തന്നെയാണ് തൃശ്ശൂർ പൂരം, തൃശ്ശൂർക്കാരിയാണെങ്കിൽ പോലും ആദ്യമായിട്ടാണ് തൃശ്ശൂർ പൂരം ഇതുപോലെ ആഘോഷിക്കുന്നത്. 24 മണിക്കൂർ എന്ന് പറഞ്ഞ പോലെ എപ്പോഴും എപ്പോഴും തൃശ്ശൂർ തന്നെയായിരുന്നു. അപ്പോൾ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനലിൽ കൂടെ വീഡിയോ എന്താ പൂരമൊക്കെ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ആ ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ അവർ യാത്രയൊക്കെ പറഞ്ഞ് രണ്ടുപേരും പോവാണ്. അപ്പോൾ ഇനി അടുത്ത വർഷം നമുക്ക് കാണാം എന്ന് പറഞ്ഞിട്ട് പാറമേക്കാവിലമ്മയും തിരുവമ്പാടി കണ്ണനും പോവാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു ചടങ്ങാണ് ഇപ്പോൾ കഴിഞ്ഞത്. ഇനി അവരിപ്പോൾ ഇറങ്ങിപ്പോവും ഇങ്ങനെ. അപ്പം നമുക്കിത് എന്താ പറയുക, വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാണ്ട് ഈ ഒരു വർഷത്തെ പൂരം നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കാനും പറ്റി. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ജനങ്ങൾക്കാണെങ്കിലും വലിയ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഞങ്ങളുടെ ചാനലിൽ കൂടെ എത്ര പേരിത് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, എന്നാലും കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊരുപാട് സന്തോഷമുണ്ട്. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെടിക്കെട്ടിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. ഇനി ഇത് എത്ര സമയം എടുക്കുമെന്ന് നമുക്കറിയില്ല. എന്നാലും പൊരിഞ്ഞ വെയിലാണ്, നല്ല ചൂടാണ്. ഈ 3 ദിവസത്തിൽ വെച്ച് നോക്കുമ്പോൾ ഇന്നാണ് ഭയങ്കര ചൂട്. അപ്പോൾ ഈ ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത് ഇത് പാറമേക്കാവിൻ്റെയാണ് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ തിരുവമ്പാടിയുടെയാണ്. അപ്പോൾ ഇനി കാണുന്നത് ഈ വെയിറ്റിംഗ് ആണ്. നമ്മളിപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടുമെന്ന് കരുതി നോക്കിയിരിക്കുക കേട്ടോ. അപ്പോഴത്തേനിപ്പോൾ എന്തായാലും പൊട്ടാറായിട്ടുണ്ട്. പക്ഷെ ഒരുപാട് ലേറ്റായി. ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാൽ ഒരു 1:30-ക്കുള്ളിലൊക്കെ കഴിയേണ്ട സംഭവം പൊട്ടി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അതിപ്പോൾ ആദ്യത്തെ തന്നെ പൊട്ടുമ്പോൾ തന്നെ 2:15 ആയിട്ടുണ്ട്. ഫുള്ള് പൊട്ടി കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ 3:15 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമുക്കിത് കാണാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ തിരുവമ്പാടിയുടെ പടക്കം പൊട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്യണത് പാറമേക്കാവിൻ്റെയാണ്. കുറച്ചധികം സമയം എടുത്തിട്ട് തന്നെയാണ് രണ്ട് ടീമും പൊട്ടിച്ചത് കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് കാണാം കേട്ടോ.
അങ്ങനെ ആ ഒരു ചടങ്ങും കഴിഞ്ഞു. വെടിക്കെട്ടൊക്കെ വളരെ ഗംഭീരമായിട്ട് കഴിഞ്ഞു. പൂരം നല്ല രീതിയിൽ തന്നെ അവസാനിച്ചു. അപ്പോൾ ഞങ്ങളെ കൂടെ എന്താ പറയുക, പൂരമൊക്കെ ആഘോഷിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. ബൈ.